പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന്റെ മുന്നോടിയായി കോൺഗ്രസ് കമ്മിറ്റികൾ വാർഡ് കമ്മിറ്റികൾ പുനഃസംഘടിപ്പിച്ചു വരികയാണ്. cherupuzha പഞ്ചായത്ത് 16-ാം വാർഡ് കൺവെൻഷൻ മുതിർന്ന നേതാവ് വി കൃഷ്ണൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
RJ gold, JMUP സ്കൂളിന് മുൻവശം, cherupuzha.
പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന്റെ മുന്നോടിയായി കോൺഗ്രസ് കമ്മിറ്റികൾ വാർഡ് കമ്മിറ്റികൾ പുനഃസംഘടിപ്പിച്ചു വരികയാണ്. cherupuzha പഞ്ചായത്ത് 16-ാം വാർഡ് കൺവെൻഷൻ മുതിർന്ന നേതാവ് വി കൃഷ്ണൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. മൻസൂർ കോളയത്ത് അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പ്രസിഡന്റ് മഹേഷ് കുന്നുമ്മൽ മുഖ്യപ്രഭാഷണം നടത്തി.
പഞ്ചായത്ത് കൊണ്ടുപോയി പെർമിറ്റ് വാങ്ങും. പണ്ട് പെർമിറ്റ് വേണ്ട. പണ്ട് നമുക്ക് ഒരു വീട് കെട്ടാൻ, സാധാരണക്കാരന് വീട് കെട്ടാൻ പെർമിറ്റ് ആവശ്യമില്ല. 1000 ചതുരശ്രടിയിൽ താഴെയുള്ള വീടുകൾക്ക് പെർമിറ്റ് ആവശ്യമില്ല. ഇപ്പൊ പെർമിറ്റ് വേണം. പെർമിറ്റ് മാത്രമല്ല, അതിൻ്റെ മുഴുവൻ കാര്യങ്ങളെക്കുറിച്ചുള്ള ബാക്കിയുള്ള കാര്യങ്ങളുടെ പൈസയും ചുമത്തി. ഇപ്പം അതിന് ടാക്സ് മാത്രമല്ല, ലക്ഷറി ടാക്സ് വീട് പൂർത്തിയാക്കിയാൽ, അതുപോലെ മറ്റു തരത്തിലുള്ള ഒരുപാട് ഭാരങ്ങൾ സാധാരണക്കാരന് സഹിക്കാൻ പറ്റാത്ത രീതിയിലേക്കാണ് അങ്ങനെ മുന്നോട്ട് പോകുന്ന ഒരു ഗവൺമെൻറ്റാണ് കേരളം. പിടിച്ചു പറിയാം. ഇപ്പം നിങ്ങളറിഞ്ഞില്ലേ, കേരളത്തിൽ നമുക്കെല്ലാം ദുഃഖമുണ്ടായ ഒരു സംഭവമാണ് കേരളത്തിലെ പ്രളയം. കഴിഞ്ഞ പ്രാവശ്യത്തെ പ്രളയത്തെക്കുറിച്ച്, കഴിഞ്ഞ പ്രാവശ്യത്തെ കോവിഡിനെ കുറിച്ച് ഒക്കെ നമ്മുടെ മനസ്സിലുണ്ട്. നമ്മളൊക്കെ കയ്യയച്ച് സഹായിച്ചവരാണ്. കയ്യിൽ പാവപ്പെട്ടവരുടെ കയ്യിലെത്തിയില്ല, അതെല്ലാം ഇളന്ന് പോയി. അത് വിതരണം ചെയ്തോ പൈസ വാങ്ങി, അത് മറ്റേ കൊണ്ടു കൊടുത്തോ പൈസ വാങ്ങി, അവിടെയൊക്കെ അഴിമതി നടന്നു. ഇപ്പോൾ കേരളത്തിൻ്റെ സ്ഥിതി എന്താ? കേരളത്തിലെ ആകെ നഷ്ടപ്പെട്ട വീടുകൾ എന്ന് പറയുന്നത് 450. ഇപ്പോൾ
Kavalam Thankachan, A Balakrishnan, T P Chandran, T V Rupesh, Biju Payyadakath, Pranav Kundanthadam, P P Balakrishnan എന്നിവർ പ്രസംഗിച്ചു. പ്രസാദ് കൃഷ്ണനെ വാർഡ് പ്രസിഡന്റായി തെരഞ്ഞെടുത്തു.
സ്വർണ്ണാഭരണങ്ങളുടെ വിൽപ്പനയിൽ പുതിയ മുഖമുദ്ര RJ gold Cherupuzha. ഏറ്റവും മികച്ച ഡിസൈനുകളിൽ കമനീയമായ ആഭരണങ്ങൾ. മാറുന്ന കാലത്തിലെ മാറ്റത്തിന്റെ കലവറ. 916 BIS സ്വർണ്ണാഭരണങ്ങൾക്ക് നാളിതുവരെ കാണാത്ത കുറഞ്ഞ പണിക്കൂലി. മനസ്സിനിണങ്ങിയ ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങൾ. malayoram ത്തിന്റെ മടിത്തട്ടിൽ ഏറ്റവും മികമാർന്ന ആഭരണങ്ങളുമായി പുതിയ സ്ഥാപനം RJ gold, JMUP സ്കൂളിന് മുൻവശം, cherupuzha.